കവിതയുടെ വല്ല സംഭവങ്ങളും ഉണ്ടോ? കവിത പാടൽ അങ്ങനെ വല്ലതും ഉണ്ടോ?
കവിത പാടാനും ഇഷ്ടമാണ്, എഴുതാനും ഇഷ്ടമാണ്.
സ്വന്തം കവിത അല്ലെങ്കിൽ ഇഷ്ടമുള്ള കവിത ഏതാണ്?
സ്വന്തം കവിത എല്ലാവരും ഒന്ന് കേട്ടോട്ടെ.
ശരി, ആയിക്കോട്ടെ.
അമ്മ എന്നത് കേവലമൊരു സ്ത്രീയല്ല, സ്ത്രീയുടെ അളവുകോലുമല്ല. പേറ്റുനോവറിയാത്ത വയറുകളൊക്കെയും മാതൃത്വമുതിർക്കണമെന്നുമില്ല. കടലോളം സ്നേഹമാണെന്നു പാടിയ അമ്മ തന്നെയായിരുന്നു കാമത്തിനായി സ്വയം പിഞ്ചോമനയെ കടലിൻ നിരമ്പലിൽ തള്ളിയതും. അമ്മ എന്നതൊരു പദവിയല്ല, തികച്ചുമൊരു വികാരമത്രേ. ഏഴു കടൽ കടന്നാലും പിന്തിരിഞ്ഞു ലയിച്ചു ചേരുന്നൊരു സ്നേഹമതത്രേ. ഏതൊരു രാഗത്തിൽ മീട്ടിയാലും ഉതിരുന്ന താരാട്ടിൻ നീണമതത്രേ. അമ്മയെ വർണ്ണിക്കാൻ തൂലിക ചലിച്ചപ്പോൾ അമ്മ ചൊല്ലിപ്പറഞ്ഞ ആദ്യാക്ഷരം വന്നലച്ചു. നേർത്തൊരു വിറയാർന്ന കൈകളോടെ എഴുതിത്തുടങ്ങി ആ ചെറുവരികൾ. ഓർക്കുന്നതൊക്കെയുമെൻ ബാല്യകാലം, അമ്മ തൻ നല്ലോർമ്മ കുഞ്ഞോർമ്മകൾ. നീറി നീറിപ്പോയി എൻ ഹൃദയം വാടിക്കരിഞ്ഞൊരാ പൂവ് പോലെ. തിരികെ വരാത്തൊരാ ബാല്യകാലം ഓർത്തു ഞാൻ എഴുതി തുടങ്ങയായി. കുഴങ്ങി ഞാൻ ആദ്യ വരികൾക്കായി, ക്ഷണനേരമെൻ കണ്ണിറഞ്ഞൊഴുകിപ്പോയി. വീർപ്പുമുട്ടിയൊരു വേദനയാൽ നീറിപ്പുകഞ്ഞുപോയി നിമിനേരം. എന്നെ പ്രസവിച്ച വേദനകളെത്ര, എന്നെ വളർത്തിയ വേദനകളെത്ര, എന്നെ നേർവഴി കാട്ടിയ വേദനകളെത്ര. വേദന വേദന സർവത്ര വേദന, വേദനയോടെ എൻ ചാരേ നടന്നതെത്ര. ചിരി തൂകി കളി ചൊല്ലി ലാളിച്ച കരമതിൽ ഇനിയുമുറങ്ങുവാനെത്ര ദാഹം. ഇനിയും വരാത്തൊരു ചൂടാർന്ന കരമതിൽ തല ചായ്ച്ചുറങ്ങുവാൻ ഇനിയുമൊരു ജന്മം കൂടി തരികയെൻ ജനനീ. ഇനിയും വരാത്തൊരാ ചൂടാർന്ന കരമതിൽ തല ചായ്ച്ചുറങ്ങുവാൻ ഇനിയൊരു ജന്മം കൂടി തരികയെൻ ജനനീ.
ഇതാണ് കവിത വെറുതെ ഇരിക്കുമ്പോൾ എഴുതുന്നത്. ഇത് നല്ല അധ്വാനിച്ചിട്ടുണ്ടല്ലോ കവിതയ്ക്കകത്ത്.
ഇതാണ് കലയുടെ കലവറയായ കലാകാരി ശ്രീലക്ഷ്മി ഷിബു. സംഗീതം, അഭിനയം, ചിത്രകല, എഴുത്ത്, നൃത്തം, ഫോട്ടോഗ്രഫി, മോഡലിംഗ്, അങ്ങനെ പോകുന്നു മേഖലകൾ. ലാബ് ടെക്നീഷ്യനാണെങ്കിലും കലയെ സ്നേഹിക്കുന്ന മനസ്സുമായി ഇന്നും ശ്രീലക്ഷ്മി മുന്നോട്ട് തന്നെ. ശ്രീലക്ഷ്മിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.